വിവാഹം വരുമ്പോ ഒരു രണ്ടാഴ്ച ഖുർആൻ സുന്നത്ത് മാറിക്കണം. വീട്ടിൽ കല്യാണം വരാൻ പോവാണ്, ആ ഗേറ്റിന്റെ പുറത്ത് നിൽക്കണം ഖുർആനും ഹദീസൊക്കെ എന്ന നിലപാട് ശരിയല്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമന ഉദ്ദേശ്യം എന്ന് പറയുന്നത് വയലൗ അൻഹും ഇസ്റഹും വല്ലാലാലല്ലത്തി കാനത് അലൈഹിം. 7-ാം അധ്യായത്തിലെ 157-ാമത്തെ ആയത്തിൽ കാണാം, നിങ്ങളുടെ മേലുള്ള ഭാരങ്ങളെ ഇറക്കി വെക്കാനും ചങ്ങലക്കെട്ടുകളെ ഇല്ലാതാക്കാനുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. നമ്മുടെ കാര്യമൊക്കെ എളുപ്പാക്കി തരാനാണ് റസൂലുള്ള വന്നത്. എന്നാൽ വിവാഹം പോലുള്ള മേഖലകളിൽ നമ്മൾ പ്രയാസങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു, പ്രയാസങ്ങൾ വിളിച്ചുകൂട്ടുകയാണ്. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഏറ്റവും നല്ല നിക്കാഹ്, ഏറ്റവും നല്ല വിവാഹം ഐസറുഹു, ഏറ്റവും ലളിതമായ വിവാഹമാണ്. അതുകൊണ്ട് വിവാഹ രംഗത്തേക്ക് വരുമ്പോൾ അത് ഇസ്ലാമിനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്കും എതിരാവുന്ന ഒരു നിലപാടിലേക്ക് എത്താതിരിക്കാൻ വളരെ വളരെ ബോധപൂർവം നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് കണ്ണൂർ വലിയന്നൂർ റൂട്ടിലൊരു ബ്ലോക്ക് ഉണ്ടായി. ആ ബ്ലോക്കിന്റെ കാരണം ഒരു മുസ്ലിം കല്യാണമാണ്. പുതിയാപ്പിള വരുന്ന തിരക്കിൽ ബസ്സുകൾ നിർത്തിയിടേണ്ടി വന്നു. ഇരിട്ടിക്കാരന് സമയത്തെത്താൻ പറ്റുന്നില്ല. ട്രെയിനിന് പോകേണ്ട ആള് കുടുങ്ങി. എന്താ കാര്യം? ഒരു കല്യാണം. ആ കല്യാണത്തിന് പുതിയാപ്പിള വരികയാണ്. പുതിയാപ്പിള വരുമ്പോ ബ്ലോക്കായി. ഇതാണോ വിവാഹം? പ്രയാസങ്ങൾ ഇല്ലാതാക്കാൻ, ചങ്ങലക്കെട്ടുകൾ ഇല്ലാതാക്കാൻ വന്ന നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ കൊണ്ട് ഈ ഉമ്മത്തിൽപ്പെട്ടവർക്കും അല്ലാത്തവർക്കും പ്രയാസമുണ്ടാവുകയോ? നമ്മൾ ഹബീബിന്റെ ചര്യയിൽ നിന്നും എത്രയോ അകന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് മുമ്പൊരു വിവാഹമുണ്ടായിരുന്നു നമ്മുടെ ഇരിക്കൂറിൽ, നമ്മുടെ നാടുകളിലൊക്കെ മുമ്പൊരു വിവാഹം ഉണ്ടായിരുന്നു. ആ വിവാഹത്തിന്റെ പ്രത്യേകത എന്താ? പുതിയാപ്പിള വീട്ടിലേക്ക് വരുമ്പോ എല്ലാവരും സന്തോഷത്തോടുകൂടി എഴുന്നേറ്റ് ചെല്ലും. ആ പുതിയാപ്പിള പറയും, അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകുമാറാകട്ടെ. മനസ്സിൽ തട്ടി കെട്ടിപ്പിടിച്ചു പറയും, വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മോനെ, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും മോനുണ്ടാകുമാറാകട്ടെ എന്ന്. ഇന്ന് ആ സലാം ഇല്ല. കാരണം സലാം പറയാൻ ആളെവിടെ, കേൾക്കാൻ ആളെവിടെ? മുട്ടിപ്പാട്ടും തുള്ളലുമായി ആ വീട് മൊത്തം അലങ്കോലമായി പോകുന്നു. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്നവർ പറയും, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞാൽ പോരാ, അങ്ങനെ പറഞ്ഞാൽ പോരാ. വിവാഹ വീടുകളിൽ കാരണവന്മാർ കാരണവന്മാരാകണം, ഉപ്പമാർ ഉപ്പമാരാകണം. വിവാഹത്തിന് മുമ്പ് പെൺകുട്ടിയുടെ വീട്ടുകാരുമായും ആൺകുട്ടിയുടെ വീട്ടുകാരുമായി എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യും. അല്ല, നിക്കാഹിന് വരുന്ന ആൾക്കാർക്ക് ഞങ്ങളിവിടെ ചോറ് വെക്കണോ? ആ വേണ്ട, ഞങ്ങൾ നേരെ അങ്ങ് പോകും. എല്ലാം ചർച്ച ചെയ്യും. എന്നാൽ ഈ വിവാഹത്തിന്റെ സന്ദർഭത്തിൽ ഒന്നും ഉണ്ടായിട്ട് പറയല്ല, ചില സ്ഥലത്തൊക്കെ ഈ കല്യാണം ആകെ അലങ്കോലപ്പെട്ട് പോവലുണ്ട്. അപ്പൊ വല്ല കുട്ടികളും വന്ന് ബുദ്ധിമുട്ടാക്കുമോ? അതിന് സാധ്യത ഉണ്ട്. എന്നാ നമുക്ക് കാര്യം ചെയ്യാം, അടുത്ത ചൊവ്വാഴ്ച ഒന്ന് ഇരിക്കുക, എന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെ ഒരു ചർച്ച വിവാഹത്തിന് മുമ്പ് നടന്നാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞിട്ട് ആകെ നാശായി, മനുഷ്യന്മാരെ മുമ്പിൽ എഴുന്നേറ്റിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, അതിന് മുമ്പ് ചിന്തിക്കണം. അതുകൊണ്ട് വിവാഹരംഗത്ത് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അച്ചടക്കം, ആ ലാളിത്യം നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം.